ഇടവപ്പാതി തിമിർത്തി പെയ്യുമ്പോൾ ഓടിൻ്റെ വിടവിൽ കൂടി ഇറ്റി വീഴുന്ന വെള്ളത്തിൻ്റെ അടിയിൽ പാത്രങ്ങൾ വയ്ക്കുന്ന തിരക്കിലാണ് ഭാമ. റേഷൻ അരിയിട്ടിട്ട് കഞ്ഞി തിളക്കുമ്പോൾ വേവൊന്ന് ഇടക്കൊന്ന് പോയി നോക്കി തലയും മാന്തി അടുത്തേക്ക് വരുന്ന കിച്ചുവിനെ അവൾ തിരിഞ്ഞു നോക്കി. എന്താ കിച്ചു ഇങ്ങനെ തല ചൊറിയുന്നു? മാന്തി പൊളിക്കേണ്ട, അതിനെങ്ങനെ അച്ഛനൊന്ന് മുടി വെട്ടിച്ചോണ്ട് വരുവാൻ സമയമില്ലല്ലോ. അമ്മ, എനിക്കെന്തെങ്കിലും വേണം. എന്ത്? ഇവിടെ എന്തൊക്കെയുണ്ട്? ഇവിടെ ആനമുട്ട പുഴുങ്ങിയത് കഞ്ഞി വേവാൻ വെച്ചിട്ടുണ്ട്, വെന്തു വന്നാൽ കഴിക്കാം. കിച്ചു എന്ന 6 വയസ്സുകാരന് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. ഇവിടെ എപ്പോഴും കഞ്ഞിയോ? എനിക്ക് വേണ്ട കിച്ചു, അച്ഛൻ കൊണ്ടുവരും. അമ്മ എവിടെ പോയി കൊണ്ടുവരാനാ? സമയം ഇരുട്ടി തുടങ്ങി. കിച്ചു ആ വാതിൽക്കൽ ഇരിക്കുന്നുണ്ട്. അച്ഛൻ വരും, വരുമ്പോൾ കൊണ്ടുവരും. ഇതെല്ലാം എത്ര വർഷമായി കേൾക്കുന്നു, എങ്കിലൊരു പ്രതീക്ഷയുണ്ട്, കൊണ്ടുവരും. കാറ്റിൻ്റെ ശക്തിയിൽ വെളിച്ചമെല്ലാം അണഞ്ഞു. ഭാമ മെഴുകുതിരി കൊളുത്തി വെച്ചു. അപ്പോഴേക്കും ആകാശിൻ്റെ വലിയ വായിൽ പാട്ടുമുഴങ്ങി. ഭാമ കതക് തുറന്നു. മഴയെല്ലാം ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. ഇടയിൽ മിന്നുന്ന മിന്നൽ വെളിച്ചത്തിൽ കാണാം ആകാശ് ആടിത്തളർന്ന് വരുന്നത്. കാലത്തിറങ്ങുമ്പോൾ ഒരു തുള്ളി കുടിക്കില്ലെന്ന് സത്യം പറഞ്ഞ് ഇറങ്ങുന്ന ആളാണ്. വൈകിട്ടെത്തുമ്പോൾ നാലുകാലിൽ. കിച്ചുവിന് അന്നത്തെ പ്രതീക്ഷയും അവസാനിച്ചു. അവൻ തിരിഞ്ഞു ബെഡിൻ്റെ അരികിലേക്ക് പോയി. ആ പോക്ക് നോക്കി നിന്ന ഭാമയുടെ മനസ്സ് നൊന്തു. എത്ര നല്ല രീതിയിൽ ഇറങ്ങിപ്പോകുന്ന മനുഷ്യനാണ്, വരുമ്പോൾ നാലുകാലിൽ. മടുത്തു. അല്ലെങ്കിലും ഇങ്ങനെ ഒരാളെ കൂടെ ജീവിച്ചിട്ട് വലിയ കാര്യമുണ്ടോ? ഇന്ന് ഒന്നേ ആയുള്ളൂ. അതിന് വയറ് നിറച്ചു നല്ലൊരു ഭക്ഷണം കൊടുക്കാൻ കഴിയുന്നുണ്ടോ? ചേട്ടായി പറഞ്ഞിട്ട് ഇനി നിങ്ങൾ നന്നാവില്ല. ഇനി ഒരു വഴിയേ ഉള്ളൂ, ഞാൻ ജീവിച്ചോളാം. എൻ്റെ മോൻ്റെ വയറു നിറക്കാൻ ഹോട്ടലിൽ പോയി പാത്രം കഴുകിയാലും ജീവിക്കാം. മതി ഇവിടുത്തെ പൊറുപ്പ്. ആകാശ് അവളുടെ അടുത്തേക്ക് വന്നു വീണ്ടും വേച്ചു വീയാൻ പോയി. എന്നെ തല്ലണം നിങ്ങൾക്ക്, എങ്കിൽ ആദ്യം നല്ലോണം നിന്നിട്ട് തല്ലേ. ഭാമ നേരെ ബെഡ്റൂമിൽ പോയി അലമാര തുറന്ന് കുറച്ച് ഡ്രസ്സ് ബാഗിലാക്കി. ബെഡിൽ കിടക്കുന്ന കിച്ചുവിനെ എഴുന്നേൽപ്പിച്ചു. കിച്ചു, എഴുന്നേൽക്ക്, ഡ്രസ്സ് മാറ്റ്, നമുക്ക് പോകാം. ഇവിടെ നിന്നാൽ പട്ടിണി കൊണ്ട് ചത്തുപോകും. കിട്ടുന്നത് കുടിച്ചു തീർക്കാൻ തികയില്ല. എന്നിട്ടാണ്. കുടിച്ച് തലയ്ക്ക് പിടിച്ച ആകാശിന് എന്ത് വിശപ്പ്, എന്ത് വേദന. ആ അന്തിക്ക് കിച്ചുവിൻ്റെ കൈകളിൽ പിടിച്ചവൾ പടിയിറങ്ങുമ്പോൾ മഴ വീണ്ടും പെയ്തു തുടങ്ങി. വീട്ടിലെത്തുമ്പോൾ അമ്മയും അച്ഛനും അവളുടെ മുഖത്തേക്ക് ചോദ്യഭാവത്തിൽ നോക്കി. എന്താണ് ഈ സമയത്ത്? ആകാശ് എവിടെ? ഒറ്റയ്ക്ക് വന്നോ? എത്ര ദിവസം ഇവിടെ ഉണ്ടാകും? ഇതൊക്കെയല്ലേ ചോദ്യമെങ്കിൽ എല്ലാത്തിനും ഒറ്റ ഉത്തരം, മടുത്തു. മറിച്ചൊന്നും പറയാതെ അവർ അവളുടെ മുഖത്തേക്ക് നോക്കി. നേരം പുലർന്നിട്ടേ ഉള്ളൂ. മുറ്റമടിക്കുകയാണ് ഭാമ. അപ്പോഴാണ് ഗേറ്റ് തുറക്കുന്ന ശബ്ദം കേൾക്കുന്നത്. അവൾ പാലും കൊണ്ടുവരുന്ന ചേച്ചിയാണെന്ന് കരുതി നിവർന്നു നിന്നു. ആകാശ്. അവൻ്റെ മുഖം കണ്ടാലറിയാം വളരെ വിഷമത്തിലാണെന്ന്. നീയും മോനും ഇല്ലാഞ്ഞിട്ട് ഒരു സുഖവുമില്ല ഭാമേ, എനിക്ക് വയ്യ. ഇതെല്ലാം ഞാൻ എത്രയോ കേട്ടതാ ചേട്ടായി. ഇനി ഭാമയുടെ മനസ്സ് മാറില്ല. വേണ്ട, പക്ഷേ എന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമോ? നിനക്ക് പറ്റില്ലെങ്കിൽ വേണ്ട. അച്ഛനോടൊന്ന് പറയാമോ എന്നെ അഡ്മിറ്റ് ചെയ്യാൻ? കുടിക്കരുത് എന്ന് കരുതും, പക്ഷേ ആ സമയമാകുമ്പോൾ പറ്റണില്ല. എല്ലാം ശരിയായി തിരിച്ചു വരുമ്പോൾ മോനെയും കൂട്ടി വന്നൂടെ എൻ്റെ കൂടെ? പറ്റണില്ല.
അവൾ അവനെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് നെഞ്ചിൽ മുഖം അമർത്തി വെച്ചു കരഞ്ഞു. അവനവളെ ചേർത്ത് പിടിച്ചു. ഈ ലോകത്തിലെ ഏറ്റവും ഭാഗ്യം കെട്ടവർ ഒരു കള്ളുകുടിയന്റെ ഭാര്യയും മക്കളുമായിരിക്കും അല്ലേ? എന്തോ എനിക്ക് മാത്രമാണോ തോന്നിയത്?